നോവലിസ്റ്റും സാഹിത്യകാരനുമായ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. 86 വയസ്സായിരുന്നു. പത്തായക്കുന്നിലെ വസതിയിലായിരുന്നു അന്ത്യം. സർക്കസ് കഥകളിലൂടെ പ്രശസ്തനായ എഴുത്തുകാരനാണ് ശ്രീധരൻ ചമ്പാട്. പടയണി ആഴ്ചപ്പതിപ്പ് പത്രാധിപരായും പടയണി എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. നോവൽ, ജീവചരിത്രം, ലേഖനങ്ങൾ തുടങ്ങി 20-ഓളം പുസ്തകങ്ങളും 100-ലധികം കഥകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1937 ചമ്പാട് കുഞ്ഞിക്കണ്ണന്റെയും നാരായണിയുടെയും മകനായി ജനിച്ചു. Champad Kunnummal LP school, Kathirur high school, Kozhikode Devagiri college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം നടത്തി. കോളേജ് വിദ്യാഭ്യാസ മധ്യേ ഒളിച്ചോടി സർക്കസ് ചേർന്ന് ഫ്ലൈയിങ് ട്രിപ്പീസ് പരിശീലിച്ച് കലാകാരനായി മാറി. ട്രിപ്പീസ് കളിക്കാരൻ, പബ്ലിക് റിലേഷൻ മാനേജർ എന്നീ നിലകളിൽ വിവിധ സർക്കസുകളിൽ 22 വർഷത്തോളം പ്രവർത്തിച്ചു. മേള സിനിമയുടെ കഥയെഴുതി. തമ്പ്, ഭൂമി മലയാളം എന്നീ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കുമ്മാട്ടി, ആരവം, അപൂർവ സഹോദരങ്ങൾ, ജോക്കർ എന്നീ സിനിമകളിൽ ഇദ്ദേഹം സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ വത്സല, മക്കൾ റോഷ്നി, റോഷൻ, രോഹിത്, രോഹിന, മരുമക്കൾ മനോജ്, ഷിജിന, ബിന്ദു, സഹോദരങ്ങൾ അംബുജാക്ഷി, പത്മാവതി, മീനാക്ഷി, പരേതയായ മാധവി. സമഗ്ര ന്യൂസ്, പാനൂർ.